ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. ഇന്ന് നല്ലൊരു ഓണൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു കോംബോ ഓഫറായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നമ്മൾ 4-5 കോംബോ ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരു കോംബോ എടുക്കുമ്പോൾ നിങ്ങൾക്കതിൽ രണ്ട് ചെടികൾ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തരുന്നതാണ്. അത് നമ്മുടെ ഈ ഓണം പ്രമാണിച്ച് മാത്രമാണ്. അപ്പോൾ നിങ്ങളിതാരും മിസ് ചെയ്യാതെ എല്ലാവരും ഇത് മേടിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റത്തെ കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള അച്ചിമെൻറ്റ്സ് പ്ലാന്റ് ആണ് കേട്ടോ. അച്ചിമെൻറ്റ്സ് പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും ആണ്. നമ്മൾ അയക്കുന്നത് ജിഫി സൈസിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അതായത് നമ്മൾ 10 കളറാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 10 കളേഴ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നത് 400 രൂപയാണ്. നമുക്ക് കാണാൻ നമുക്ക് അകത്തും പുറത്തും നമുക്ക് സുന്ദരാക്കി വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് അച്ചിമെൻറ്റ്സ്. പിന്നെ ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ പൂക്കൾ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഇതിനധികം വെള്ളത്തിൻ്റെ ആവശ്യം തീരെ വരുന്നില്ല. നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായി വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് കേട്ടോ നമ്മുടെ അച്ചിമെൻറ്റ്സ് എന്ന് പറഞ്ഞ പ്ലാന്റ്. അതുപോലെ തന്നെ ഇത് ഒരു തണ്ട് നാശായാലും അതിൻ്റെ കിഴങ്ങുള്ളത് കൊണ്ട് വീണ്ടും വീണ്ടും പുതിയ പുതിയ ചെടികൾ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് ഈ ചെടി പെട്ടെന്ന് നശിച്ചു പോകുന്നില്ല. അതുകൊണ്ട് ആരും പേടിക്കണ്ട. അടുത്ത കോംബോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ് ആണ് കേട്ടോ. ക്രിസ്മസ് ക്യാറ്റസിൻ്റെ ഒരു 12 കളേഴ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നമുക്ക് ഔട്ട്ഡോറിൽ വളർത്തുമ്പോൾ നമുക്ക് നേരിട്ട് സൺലൈറ്റ് കിട്ടാത്ത ഒരു ഷെയ്ഡ് ഭാഗങ്ങളിലൊക്കെ വെച്ച് നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ നമുക്ക് ഇൻഡോറിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നമുക്ക് ഒരു പോട്ടിൽ തന്നെ 2 കളേഴ്സൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ വളർത്തിയെടുക്കാം. അപ്പോൾ ഡിഫറെൻറ്റ് ഫ്ലവേഴ്സ് വരുമ്പോൾ നമുക്ക് കാണാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ പൂക്കൾ വിരിയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ് നമുക്ക് പൂക്കൾ അധികമായിട്ടുണ്ടാവുക. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഇലകളിൽ കൂടെ തന്നെ നമുക്ക് അടുത്ത പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ ഇതിനധികം വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞത് മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടി എന്നിവ കൂട്ടി മിക്സ് ചെയ്തിട്ട് നട്ടാൽ മാത്രം മതി. ഏറ്റവും കൂടുതൽ ചകിരിച്ചോറ് ഇടുന്നതാണ് ഏറ്റവും നല്ലത്. അടുത്തായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഹൈഡ്രാഞ്ചിയൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ഹൈഡ്രാഞ്ചിയ നമ്മൾ 5 കളറാണ് കൊടുക്കുന്നത്. ഇതിൻ്റെയൊക്കെ കളേഴ്സും ഇതിൻ്റെ ഫ്ലവറും കാണാൻ നല്ല ഭംഗിയാണ്.
വൈറ്റ്, ബ്ലൂ, പിങ്ക്, ഒരു ഡാർക്ക് മജന്ത കളറ്, പിന്നെ ഒരു ലൈറ്റ് പിങ്ക് ഒക്കെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഹൈഡ്രാഞ്ചിയ നമുക്ക് ഏത് കാലാവസ്ഥയിലും നമുക്ക് നട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി പ്ലാന്റാണ്. 5 കളറിന് 280 രൂപയാണ്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റാണ്. ആഫ്രിക്കൻ വയലറ്റ് നമ്മൾ 6 കളേഴ്സാണ് ഇപ്പോൾ ഈ ഒരു കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 കളേഴ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 360 രൂപയാണ്. ഇതും കാണാൻ നമുക്ക് നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇത് നമുക്ക് നേരിട്ട് സൺലൈറ്റ് കിട്ടാത്ത സ്ഥലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്ത കോമ്പോയിൽ ഉൾപ്പെടുത്തിയത് ഹൊയ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇതും നമുക്ക് കാണാൻ നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് അത്യാവശ്യം നല്ല വെയിലൊക്കെ കിട്ടുന്ന രീതിയിൽ വേണം വളർത്തിയെടുക്കാൻ. ഈ പ്ലാന്റിന് അത്യാവശ്യം നല്ല വെയിൽ തട്ടേണ്ടതും അനിവാര്യമാണ്. എന്താ വെച്ചാൽ ഇതിൻ്റെ പൂക്കളൊക്കെ വിരിയുന്നതിന് നമുക്ക് വെയിൽ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഇത് നമ്മൾ 6 കളേഴ്സാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് വന്നത് 360 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും കോംബോ എടുത്താൽ നിങ്ങൾക്കിതിൽ പ്രത്യേകമായിട്ട് രണ്ട് ചെടികൾ സമ്മാനമായിട്ട് തരുന്നതായിരിക്കും.